കോഴിക്കോട് കല്ലാച്ചിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ കാൽനട യാത്രക്കാരിയായ വിദ്യാർത്ഥിനി മരിച്ചു. കല്ലാച്ചി ചിയ്യൂർ സ്വദേശിനി പാറമേൽ ഹരിപ്രിയയാണ് മരിച്ചത്. കാലിനും തലയ്ക്കും ഗുരുതര പരിക്കേറ്റ ഹരിപ്രിയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രിയോടെയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതരയോടെ മിനി ബൈപ്പാസ് റോഡിൽ അമിത വേഗത്തിലെത്തിയ പിക്കപ്പ് വാനിടിച്ചാണ് ഹരിപ്രിയയ്ക്ക് പരിക്കേറ്റത്. പോസ്റ്റിനും വാഹനത്തിനുമിടയിൽ കുടുങ്ങിക്കിടന്ന ഹരിപ്രിയയെ നാട്ടുകാരാണ് പുറത്തെടുത്തത്. വാണിമേൽ ഭാഗത്തു നിന്ന് അമിത വേഗതയിൽ വന്ന ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന പിക്കപ്പ് വാനാണ് വിദ്യാർത്ഥിനിയെ ഇടിച്ചത്. വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ ഇടിക്കുകയായിരുന്നു. തുടർന്ന് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് വാഹനം നിന്നത്. കല്ലാച്ചിയിലെ ഹൈമ ഗ്യാസ് ഏജൻസിയിലെ വാഹനമാണ് അപകടമുണ്ടാക്കിയത്. എഴുത്തുപള്ളി പറമ്പത്ത് അമയയ്ക്ക് പരിക്കേറ്റിരുന്നു. അമയ ചികിത്സയിലാണ്. ഉണ്ണികൃഷ്ണൻ ശ്രീലേഖ ദമ്പതികളുടെ മകളാണ് Haripriya. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.